Vishnu creation ഏറ്റവും പുതിയ കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വടക്കൻ കിഴക്കൻ തീരത്തുള്ള ന്യൂനമർദ്ദം അതീവ തീവ്രതയായി മാറാൻ സാധ്യത കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഒരു ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്നും അറിയിപ്പുണ്ട്. നേരത്തെ ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിൽ കൂടെ ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് തീവ്ര ന്യൂനമർദ്ദമായി മാറിയതാണ് ഈ സിസ്റ്റം. അറബിക്കടലിൻ്റെ അടുത്തെത്തിയതിനു ശേഷം വീണ്ടും ശക്തമായി മാറുകയായിരുന്നു. ചുഴലിക്കാറ്റായി മാറിയാൽ ശക്തി ചുഴലിക്കാറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുക. ശ്രീലങ്ക ഉദ്ദേശിച്ച പേരാണിത്. ശക്തി ചുഴലിക്കാറ്റ് രൂപപ്പെട്ട ഇന്ത്യയിൽ രൂപപ്പെടുന്ന ആദ്യ ചുഴലിക്കാറ്റായി മാറും. സമയം ഇന്നലെ ബംഗാൾ ഉൾക്കടലിൽ കൊണ്ടുവന്ന ന്യൂനമർദ്ദം ശക്തി കുറഞ്ഞ ന്യൂനമർദ്ദമായി മാറി എന്നാണ് റിപ്പോർട്ട്. വരും മണിക്കൂറിൽ വീണ്ടും ശക്തി കുറയാനാണ് സാധ്യത. കേരളത്തിൽ ഇന്ന് ചിലയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അത് വെറും മഴയല്ല, ഇടിമിന്നലോടുകൂടി നേരിയ മഴയ്ക്ക് സാധ്യത ഉണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കുക. മേഖലയിലാണ് കൂടുതൽ സാധ്യത. വരും ദിവസങ്ങളിൽ ഇത്ര മഴയ്ക്ക് സാധ്യത ഉണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കൂടെ രാത്രി രാവിലെയുമായി കോടമഞ്ഞിന്റെ സാധ്യതയും പ്രതീക്ഷിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.